നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കൈവെട്ടുമെന്നും കാൽ വെട്ടുമെന്നും പറഞ്ഞ ബിജെപിക്കെതിരെ വീണ്ടും നെഞ്ചുറപ്പോടെ രംഗത്തെത്തിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ബിജെപിയുടെ ഭീഷണികളിൽ ഭയന്നോടി ഒളിക്കുന്ന നേതാവല്ല രാഹുൽ മാങ്കൂട്ടത്തിലെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ബിജെപി ചെയ്യുന്ന ഓരോ പ്രവർത്തികളെയും എടുത്തിട്ടലക്കി യഥാർത്ഥത്തിൽ ബിജെപിക്ക് ചുട്ട മറുപടി തന്നെ നൽകുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നതിൽ സംശയമൊന്നുമില്ല. അത്തരത്തിൽ ചേറ്റൂർ ശങ്കരൻ നായർ വിവാദത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ബിജെപിക്കെതിരെ ആഞ്ഞടിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സർദാർ വല്ലഭഭായി പട്ടേൽ, മുൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി തുടങ്ങി ദേശീയ നേതാക്കൾക്ക് ശേഷം ബിജെപി ഇപ്പോൾ കോൺഗ്രസ് ചരിത്രത്തിൽ കോൺഗ്രസ് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച ഏക മലയാളിയായ ചേറ്റൂർ ശങ്കരൻ നായരെ സ്വീകരിക്കുന്ന ഒരു വ്യത്യസ്ത കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഹരിയാനയിൽ നടന്ന ഒരു പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ ചേറ്റൂർ ശങ്കരൻ നായരെ അനുസ്മരിച്ചിരുന്നു. ഇതേ തുടർന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ശനിയാഴ്ച പാലക്കാട്ടെ വീട്ടിൽ എത്തുകയായിരുന്നു. ബിജെപിക്ക് ആഘോഷിക്കാനായി ഒരു സ്വാതന്ത്ര്യ സമര സേനാനി പോലും പേരിന് ഇല്ലാത്തത് കൊണ്ടാണ് ചേറ്റൂരിന്റെ പേരിൽ മുന്നോട്ട് വരുന്നത് എന്നാണ് മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കിയത്. കോൺഗ്രസ് നാടിന് ചരിത്ര നായകരെയാണ് സമ്മാനിച്ചിരിക്കുന്നത്. ആ സമയം ബിജെപി കാലുപിടിക്കാൻ പോവുകയായിരുന്നു. ആ സമയം ബിജെപി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിരുന്നുവെങ്കിൽ ബിജെപിക്ക് സ്വന്തം നേതാക്കൾ ഉണ്ടായേനെ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത്. ബിജെപിക്ക് അവരുടെ പഴയ തലമുറയെ പഴിക്കുകയല്ലാതെ വേറെ വഴിയൊന്നും മുന്നിലില്ല എന്ന് തന്നെ ആഞ്ഞടിക്കുകയായിരുന്നു മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആ വാക്കുകളിലേക്ക് കടക്കാം.
ഒരു ചേറ്റൂർജിയെ പോലെ ഈ രാജ്യത്തെ ഏറ്റവും വീരനായ ധീരനായ മലയാളത്തിനും ഇന്ത്യക്കുമൊക്കെ അഭിമാനമായ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ വാർഷികം BJP ആഘോഷിക്കുന്നു എന്ന് പറയുന്ന അവർക്കാരെ ആഘോഷിക്കാനില്ലല്ലോ. ഏതെങ്കിലും BJP president ആഘോഷിച്ച നാട്ടിലാരെങ്കിലും അംഗീകരിക്കും? അപ്പോൾ അതുകൊണ്ട് AICC president, കാരണം കൊള്ളാവുന്ന ആളുകളൊക്കെ കോൺഗ്രസ്സായി പോയില്ലേ. ഇവർ സർദാർ വല്ലഭായ് പട്ടേലിനെ പറയുന്നു, ചേറ്റൂർജിയെ പറയുന്നു. ഇവരുമായി ബന്ധമുള്ള ആരുടെയെങ്കിലും പേര് പറയാനില്ലാത്തത് കൊണ്ടാണല്ലോ ഇവരുടെ ആരുടെ പേര് പറയും? നിങ്ങൾ പറയും. ഈ നാട്ടിൽ അവരാഘോഷിക്കാൻ പറ്റുന്ന ഒരു വാർഷിക ആരുടേതാണ് ആചരിക്കാൻ പറ്റുന്ന ഈ നാട് അംഗീകരിക്കുന്ന ഒരു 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 പേര് നിങ്ങൾ പറയും. സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ ആ തരത്തിൽ പങ്കെടുത്തു എന്ന് പൊതുസമൂഹം അംഗീകരിക്കുന്ന ഒരാളുടെ പേര് പറയും. പിന്നെ AICC പ്രസിഡന്റിന്റെ വാർഷികം അവരാഘോഷിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അവരുടെ ദാരിദ്ര്യം കൊണ്ടാണ്. ഞങ്ങൾക്കിതുപോലെ ഒരുപാട് ആളുകളുണ്ട്. ചേറ്റൂർജി അതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പേരാണ്. എത്രയോ മഹാന്മാരായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെയൊക്കെ ഈ രാജ്യത്തിന് സംഭാവന ചെയ്യാൻ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങളങ്ങനെ സംഭാവന ചെയ്യുന്ന സമയത്തൊക്കെ ഇവരവരുടെ കാലുപിടിക്കാൻ പോയതുകൊണ്ടല്ലേ ഈ ദാരിദ്ര്യം ഉണ്ടാകുന്നത്. അതല്ലെങ്കിൽ ഇവരുടെയും ഏതെങ്കിലുമൊക്കെ നേതാക്കന്മാരുടെ ഇതുപോലുള്ള ചരമവാർഷികങ്ങളോ ജന്മവാർഷികങ്ങളോ രക്തസാക്ഷി വാർഷികങ്ങളോ ഒക്കെ ഇവർക്കും ആഘോഷിക്കാൻ പറ്റുമായിരുന്നല്ലോ. അപ്പൊ അത് അവരുടെ ഒരു ദാരിദ്ര്യമായി കണ്ടാൽ മതി.
പക്ഷെ അവിടെ അദ്ദേഹത്തിന് കൃത്യമായ സ്മാരകമോ ഒന്നുമില്ല.
അതിനുള്ള സ്ഥലം കാടും മുടിയൊക്കെ കിടന്നു.
അല്ല, അവിടെ സ്വാഭാവികമായിട്ടും ചേറ്റൂർജി നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുസ്വത്താണ്. കോൺഗ്രസിന്റെ മാത്രം സ്വത്തല്ല, അദ്ദേഹം കോൺഗ്രസിലൂടെ പൊതുവായൊരു സ്വത്തായി മാറിയ ആളാണ്. അദ്ദേഹത്തിന്റെ വാർഷികം DCCയുടെ പരിപാടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. DCCയുടെ പരിപാടിയായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അതടക്കമുള്ള കാര്യങ്ങളുണ്ടാകും. അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്മാരകം നിങ്ങൾ പറയുന്ന പോലെ വിമർശനാത്മകമായ രീതിയിൽ കിടക്കുന്നുണ്ട് എങ്കിൽ അത് പരിഹരിക്കപ്പെടേണ്ടതാണ്. അത് ഗാന്ധിജിയുടേതായാലും സുഭാഷ് ചന്ദ്രബോസിൻ്റെതായാലും ജവഹർലാൽ നെഹ്റുവിൻ്റെതായാലും ചേറ്റൂജിയുടേതായാലും ഒക്കെ നമ്മൾ ആ തരത്തിൽ പരിഗണിക്കപ്പെടേണ്ടതാണ്. പക്ഷേ അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് ആശയദാരിദ്ര്യം കൊണ്ടുണ്ടാകുന്നതാണ്. ആ ആശയദാരിദ്ര്യത്തിന് തൽക്കാലം നമുക്കൊന്നും ചെയ്യാനില്ല. ആകെയുള്ളത് ഇവരുടെ പഴയ തലമുറയെ പഴിക്കുകയല്ലാതെ ഇവർക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല. അന്ന് ഈ പണിക്കൊന്നും പോകണ്ടായിരുന്നല്ലോ, ബ്രിട്ടീഷുകാർക്കൊപ്പം നിൽക്കാൻ പോകണ്ടായിരുന്നല്ലോ. അന്ന് ഞങ്ങൾ ചെയ്ത പോലെ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പോയിരുന്നെങ്കിൽ ഇപ്പോൾ സ്വന്തമായിട്ട് ആഘോഷിക്കായിരുന്നല്ലോ. അത് നമ്മുടെയൊക്കെ നാട്ടിലുണ്ടാകുന്നൊരു വ്യവസ്ഥയാണ് അല്ലേ? നമുക്കൊരു നല്ല പൈതൃകമില്ല എങ്കിൽ അപ്പുറത്താളുടെ പൈതൃകത്തെ നമ്മൾ കടമെടുത്തിട്ട് അത് കൊള്ളാലോ എന്ന് പറയാനല്ലേ നിവൃത്തിയുള്ളൂ. അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ലെഗസി എന്നൊക്കെ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമായി പോയില്ലേ? ഓക്കെ,
ഒരു കാര്യം, ഈ ഹെഡ്ഗേവാറിന്റെ ഇതുമായി ബന്ധപ്പെട്ടിട്ടേ കോൺഗ്രസ് തുടർ സമരങ്ങൾ വല്ലതും പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
29-ാം തീയതി KPCC തന്നെ നേരിട്ട് നടത്തുന്ന വലിയ സമരമുണ്ടല്ലോ, സമരപരിപാടി. അത് KPCC president തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വാർത്തകളിലൂടെ വന്നതാണ്. 29-ാം തീയതി നമ്മളതിനകത്ത്, ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് ഒരു ദിവസത്തെ സമരത്തിനപ്പുറം ഞങ്ങൾക്കത് പ്രത്യയശാസ്ത്ര പ്രശ്നമാണ്. കോൺഗ്രസിന് സംഘപരിവാർ വിരുദ്ധത എന്ന് പറയുന്നത് ഒരു ദിവസത്തെ ഒരു പഞ്ചായത്ത് സീറ്റിന്റെയോ പാർലമെന്റ് സീറ്റിന്റെയോ വിഷയമല്ല. ഈ രാജ്യത്ത് പാർലമെന്റിൽ നിന്ന് ഞങ്ങൾ 10, 15, 11 വർഷമായിട്ട് മാറി നിൽക്കുകയല്ലേ പാർലമെന്ററി അധികാരത്തിൽ നിന്ന്. രാജ്യത്തിന്റെ പാർലമെന്റ് പോയിട്ട് പാല് സൊസൈറ്റിയിൽ പോലും അധികാരമില്ല എങ്കിലും പ്രത്യയശാസ്ത്രത്തെ വിട്ടിട്ടുള്ളൊരു കളി ഞങ്ങൾ.